അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സംസാരിക്കുന്നത് അബ്ദുൽ ഹക്കീം അഷ്റഫി കോട്ടക്കലാണ്, എൻ്റെ പ്രിയ കൂട്ടുകാരൻ. സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളിൽ അൽഹംദുലില്ലാ സജീവമായി അവിടുത്തെ സമയങ്ങൾ ദീനിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് മുഅ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്തുന്നു, അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹം കഴിഞ്ഞു. ബാധ്യതകൾ ബാക്കി നിൽക്കുന്നത് കൊണ്ട് നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം, പ്രയാസപ്പെടുന്നവരുടെ കണ്ണീരൊപ്പാൻ നാമുണ്ട് കൂടെ എന്ന ഉറപ്പോടുകൂടി നാം അതിലേക്ക് മുന്നിട്ടിറങ്ങുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഏത് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്കും അവരുടെ പ്രയാസങ്ങൾ എന്താണെന്ന് കേൾക്കാമെങ്കിലും നാം ഒരു മനസ്സ് കാണിച്ചാൽ അത് വലിയൊരു പ്രതിഫലമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയ മുഹിബ്ബീങ്ങളോട്, നിങ്ങളാൽ കഴിയുന്നത് പത്ത് രൂപയാണെങ്കിൽ ആ ഒരു പത്ത് രൂപ ബഹുമാനപ്പെട്ട മുജീബ് ഉസ്താദിന്റെ അക്കൗണ്ടിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. അവർക്ക് നിങ്ങൾക്ക് പകരം നൽകാൻ കഴിയുന്നത് ദുആ മാത്രമാണ്. ഇൻഷാ അല്ലാഹ് മരിക്കുന്നത് വരെ നിങ്ങൾക്ക് എപ്പോഴും അവിടെയൊക്കെ ദുആ ഉണ്ടാവും. നിങ്ങൾ നൽകുന്ന സ്വാലിഹായ സ്വദഖ അള്ളാഹു നാളെ ദുനിയാവിലും ആഖിറത്തിലും വലിയ ഫലമുള്ള സ്വദഖയായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അള്ളാഹു തആല അതിന്റെ ഒക്കെ ബറക്കത്ത് കൊണ്ട് എല്ലാവിധ ആഫത്ത് മുസീബത്തുകളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ കാക്കട്ടെ. അതുകൊണ്ട് അള്ളാഹു നമ്മുടെ ജീവിതത്തിലും ആയുസ്സിലും ജോലിയിലും സമ്പത്തിലൊക്കെ അള്ളാഹു വലിയ ബറക്കത്ത് അള്ളാഹു ഏറ്റിത്തരട്ടെ എന്ന് പ്രാർത്ഥിച്ച് മുജീബ് അഷ്റഫിയുടെ കൂട്ടുകാരൻ അബ്ദുൽ ഹക്കീം അഷ്റഫി അഭ്യർത്ഥിക്കുന്നു. ദുആ വസിയ്യത്തോടെ. അസ്സലാമു അലൈക്കും.
ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
ഈ വിവരം ഫേസ്ബുക്കിലൂടെ അറിയിച്ച ജവാദ് മുസ്തഫാവി ചേരുകയാണ് ടെലിഫോണിൽ. കേൾക്കാമല്ലോ അല്ലേ?
അതെ അതെ
നമുക്ക് സ്ഥിരീകരിച്ചൊരു വിവരം തന്നെ ഇപ്പോൾ പറയാമല്ലോ അല്ലേ? അതായത് വധശിക്ഷ റദ്ദാക്കാനുള്ള ധാരണ ഉണ്ടായിരിക്കുന്നു.
തീർച്ചയായും തീർച്ചയായും. കഴിഞ്ഞ പതിനാലാം തീയതി വധശിക്ഷ താൽക്കാലികമായി മരവിപ്പിക്കാനുള്ള ഉത്തരവായിരുന്നു കാന്തപുരം എ പി അക്ബർ മുസ്ലിയാരുടെ ഓഫീസ് നമ്മളെ അറിയിച്ചത്. പക്ഷെ അതിനുശേഷവും അവരുടെ പ്രതിനിധി സംഘം അവിടെ ഭരണകൂടവുമായും കുടുംബവുമായി ബന്ധപ്പെട്ട ആളുകളുമായും ഒക്കെ ചർച്ചകൾ തുടരുകയായിരുന്നു. അതിൽ വളരെ സന്തോഷകരമായി ഇത്രയും ദിവസം കേരളത്തിൽ നിന്നുള്ള ചില ആളുകൾ തന്നെ ഈ ചർച്ചകൾ തടസ്സപ്പെടുത്താനുള്ള ശ്രമങ്ങൾ സോഷ്യൽ മീഡിയയുടെയും മറ്റും അവിടെ പ്രകോപനങ്ങൾ ഉണ്ടാക്കാനും മറ്റും ശ്രമിച്ചത് കൊണ്ടായിരുന്നു മീഡിയ അപ്ഡേഷനുകളൊക്കെ അവർ നിർത്തിവെച്ചത് എന്നാണ് അറിയാൻ കഴിയുന്നത്. വധശിക്ഷ ഇനി ഉണ്ടാവില്ല. ഒന്നുകിൽ കുടുംബം മാപ്പ് കൊടുത്ത് ജയിൽ മോചനം, അല്ലെങ്കിൽ ജീവപര്യന്തം. ഈ രണ്ട് ഓപ്ഷൻ മാത്രമേ ഇനി ഉണ്ടാവുകയുള്ളൂ എന്ന് അവർക്ക് ഉറപ്പ് ലഭിച്ചതായിട്ടാണ് അറിയുന്നത്.
ആ ഇനി എന്താണ് ഉണ്ടാവുക എന്നുള്ളതിലൊരു തീരുമാനമായിട്ടില്ല. ഈ ചർച്ചകൾ തുടരുമെന്നാണോ?
അതിൽ എനിക്ക് യമനിലുള്ള ചില ഇവരുടെ ആളുകളുമായി ബന്ധപ്പെട്ട സുഹൃത്തുക്കളിൽ നിന്നും മറ്റൊക്കെ അറിയാൻ കഴിഞ്ഞത് കുടുംബം മാപ്പ് കൊടുത്ത് ജയിൽ മോചനത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത് എന്നാണ്. പക്ഷെ കാന്തപുരം ഉസ്താദിന്റെ ഓഫീസ് ഔദ്യോഗികമായിട്ട് അത്തരം സ്ഥിരീകരണങ്ങളൊന്നും നടത്തിയിട്ടില്ല. ഞാൻ മനസ്സിലാക്കുന്നത് ഇവിടെ നിന്ന് ചില ആളുകൾ അവിടെ കുടുംബങ്ങളെയും മറ്റും പ്രകോപനം സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നത് കൊണ്ടായിരിക്കാം അവർ വിശദ വിവരങ്ങൾ ഇപ്പോൾ നൽകാത്തത്.
വധശിക്ഷ ഇനി ഉണ്ടാവില്ല, ഒന്നുകിൽ ജീവപര്യന്തം അല്ലെങ്കിൽ ജയിൽ മോചനം. ഇതുമായി ബന്ധപ്പെട്ട മറ്റ് സന്തോഷകരമായ വിവരങ്ങൾ വൈകാതെ വരും എന്നും കാന്തപുരം ഉസ്താദിന്റെ ഓഫീസിൽ നിന്നുള്ള വാർത്തകളുണ്ട്.
ഈ വധശിക്ഷ താൽക്കാലികമായി മരവിച്ചതിന് പിന്നാലെ തന്നെ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഓഫീസ് വഴിയും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ തന്നെ ഒരു മധ്യസ്ഥ ചർച്ചകൾ തുടർച്ചയായി തന്നെ നടക്കുകയായിരുന്നു അല്ലേ?
തീർച്ചയായും തുടർച്ചയായ ചർച്ചകൾ നടക്കുന്നു. അതിൽ ചില തടസ്സങ്ങൾ നേരിട്ടപ്പോൾ ഈ പ്രദേശം ഉൾക്കൊള്ളുന്ന അവിടെയുള്ള സ്റ്റേറ്റിന്റെ മുഫ്തിയെ ഈ കാന്തപുരം ഉസ്താദിന്റെ അഭ്യർത്ഥനയെ തുടർന്ന് ഈ വിഷയത്തിൽ ഇടപെട്ട ഷെയ്ഖ് ഹബീബ് ഉമർ ബിൻ ഹഫീദിന്റെ പ്രതിനിധി സംഘത്തോടൊപ്പം ഈ സ്റ്റേറ്റിന്റെ മതകാര്യ മുഫ്തി കൂടി പിന്നീട് ചർച്ചകളിൽ ഭാഗവാക്കായിട്ടുണ്ട്. അത്തരം ഒരുപാട് പുരോഗതികൾ ഇതിന്റെ ഇടയിൽ സംഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒക്കെ ഭാഗമായിട്ടാണ് അന്താരാഷ്ട്ര നയതന്ത്ര പ്രതിനിധികളും അവിടെയുള്ള മതപണ്ഡിത സംഘവും എല്ലാം കൂടി തുടർച്ചയായ ചർച്ചകൾ നടക്കുന്നു, ഇത്തരം ഒരു തീരുമാനത്തിലെത്തുന്നു. ഇപ്പോൾ ഈ തലാലിന്റെ നീതിക്ക് വേണ്ടിയിട്ടുള്ള ആക്ഷൻ കൗൺസിലിന്റെ ഒക്കെ പ്രതിനിധിയായ ഒരു യമനി ആക്ടിവിസ്റ്റ് ഈ വിഷയത്തിൽ നിരന്തരം ഫേസ്ബുക്കിലൊക്കെ പ്രതികരിച്ചിരുന്ന സർഹാൻ ഷംസാൻ അൽ വിസാബിയും മതപണ്ഡിതന്മാരുടെ ഇടപെടലിലൂടെ ഇത്തരമൊരു തീരുമാനമുണ്ടായിട്ടുണ്ട് എന്ന കാര്യം ഫേസ്ബുക്കിലൊക്കെ സ്ഥിരീകരിച്ചിട്ടുണ്ട്.
ഇനിയിപ്പോ അടുത്ത നടപടി എന്തായിരിക്കും? ഇനി ചർച്ചകൾ നടക്കുകയാണോ? ഇപ്പൊ നിമിഷപ്രിയ ഇനി തുടർന്ന് അനുഭവിക്കേണ്ട ശിക്ഷ സംബന്ധിച്ചോ അടുത്തൊരു തീരുമാനത്തിലേക്ക് എങ്ങനെയായിരിക്കും എത്തിച്ചേരുക?
ഇതിൽ കുടുംബത്തിന്റെ തീരുമാനം ഏറ്റവും പ്രധാനം. കുടുംബം മാപ്പ് നൽകാൻ തയ്യാറാവുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ജയിൽ മോചനം സാധിക്കും. ഇപ്പോൾ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ അദ്ദേഹത്തിന് ഈ നയതന്ത്ര ബന്ധ ഇടപാടുകൾക്കപ്പുറം അദ്ദേഹത്തിന്റെ സൗഹൃദങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ചർച്ചകളാണ് ഇത്രയും കാലം മുന്നോട്ട് പോയതും ഇത്രയും പുരോഗതിയിലുള്ള വാർത്തകളൊക്കെ എത്തിച്ചത്, തീരുമാനങ്ങളിലേക്ക് എത്തിച്ചതും. കാന്തപുരം ഉസ്താദ് തന്നെ ആക്ഷൻ കൗൺസിൽ കാന്തപുരത്തിന്റെ രണ്ട് പ്രതിനിധി സംഘത്തെ യമനിലേക്ക് അയക്കണമെന്നൊരാവശ്യം സുപ്രീം കോടതിയിൽ അറിയിച്ചിരുന്നു. സുപ്രീം കോടതി അതിനെ അംഗീകരിക്കാൻ വേണ്ടി അത്തരമൊരു അപേക്ഷ ഗവൺമെന്റിന് കൊടുക്കാൻ വേണ്ടി നിർദ്ദേശിക്കുകയും ചെയ്തു. ആക്ഷൻ കൗൺസിൽ അതിനുള്ള അപേക്ഷ കൊടുത്തിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കാന്തപുരം ഉസ്താദിന്റെ പ്രതിനിധി സംഘം കൂടി ചർച്ചകളിൽ നേരിട്ടെത്തുകയും പങ്കെടുക്കുകയും ചെയ്യുകയാണെങ്കിൽ വളരെ വേഗത്തിൽ തന്നെ ജയിൽ മോചനത്തിലേക്കുള്ള കാര്യങ്ങൾ എത്തിച്ചേരും, തീരുമാനത്തിലേക്ക് എത്തിച്ചേരും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഒരു കാര്യം കൂടി ശ്രീ ജവാദ്, അതായത് നമുക്കറിയാം ഇപ്പൊ തലാലിന്റെ കുടുംബത്തിൽ തന്നെ മറ്റ് പലർക്കും പല അഭിപ്രായങ്ങളായിരുന്നു. ഈ വധശിക്ഷ റദ്ദാക്കുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ പലർക്കും ഒരു താല്പര്യമില്ലാത്ത അവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് ഇത്തരത്തിൽ റദ്ദാക്കുന്ന ഒരു വളരെ നിർണായകമായ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത് എങ്ങനെയാണ്?
അതിൽ ഈ കാന്തപുരം ഉസ്താദിന്റെയും അദ്ദേഹത്തിന്റെ ഇട അഭ്യർത്ഥന പ്രകാരം അവിടെ ഇടപെടുന്ന പണ്ഡിതന്മാരുടെയും ഒക്കെ സ്വാധീനവും ഭരണകൂടത്തിലും കുടുംബത്തിലൊക്കെയുള്ള സ്വാധീനവും മറ്റുമെല്ലാം ഇതിന് കാരണമായിട്ടുണ്ടാകാം. അപ്പോൾ ഈ ഇതിൽ നമ്മളിവിടെ പലപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്ന ചില പോസ്റ്റുകൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, യമനിലെ ശരിയാ ലോ പ്രകാരം ഈ കൊല്ലപ്പെട്ട ആളുടെ എല്ലാ സഹോദരന്മാരും എല്ലാ ബന്ധുമിത്രാദികളും മാപ്പ് നൽകണമെന്നൊന്നുമില്ല. അവിടെ നിർണയിക്കപ്പെട്ട കൃത്യമായ ചില നിയമങ്ങളുണ്ട്. അതനുസരിച്ച് മാപ്പ് നൽകാൻ ആവശ്യമായ ആളുകളുമായുള്ള ചർച്ചകളും മറ്റുമൊക്കെ നടക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും അതിന് താല്പര്യമില്ലാത്ത വിയോജിപ്പുള്ള ആളുകളും ഉണ്ടാകാം. പക്ഷേ അത് നമ്മുടെ ഈ ചർച്ചകളെ ബാധിക്കുന്ന ഒരു കാര്യമല്ല ശരിയാ ലോ പ്രകാരം.
ഇതിപ്പോ യമൻ പണ്ഡിത സംഘത്തിന് പുറമെ തന്നെ നോർത്തേൺ യമനിലെ ഭരണാധികാരികളും അതേപോലെ അന്താരാഷ്ട്ര നയതന്ത്ര ഉദ്യോഗസ്ഥരുമടക്കം ഈ ഏറ്റവും ഒടുവിലായി നടന്ന മധ്യസ്ഥ ചർച്ചയിൽ പങ്കെടുത്തു അല്ലേ?
സ്വാഭാവികം, തീർച്ചയായും പങ്കെടുത്തിട്ടുണ്ട്.
അപ്പോ ഒരുമിച്ച് ഒരു തീരുമാനത്തിലേക്ക് എത്താനും അത് തലാലിന്റെ കുടുംബം അംഗീകരിക്കാനും ഒക്കെ വഴിവെച്ചു.
തീർച്ചയായും ഇനി ഇത് തുടർന്ന് അങ്ങോട്ടുള്ള നീക്കങ്ങളിൽ കാന്തപുരം ഉസ്താദിന്റെ ഈ ശ്രമങ്ങൾക്കൊപ്പം നമ്മുടെ സെൻട്രൽ ഗവൺമെന്റിന്റെയും കൂടി സഹായങ്ങളും ഇടപെടലുകളും ഒക്കെ ഉണ്ടായാൽ ഒരുമിച്ചുള്ളൊരു മിഷൻ ആണെങ്കിൽ വളരെ എളുപ്പത്തിൽ കാര്യങ്ങൾ ഒരു അന്തിമ തീരുമാനത്തിലേക്ക് എത്തിക്കാൻ കഴിയും.
തീർച്ചയായും തുടർച്ചയായ മധ്യസ്ഥ ചർച്ചകൾ നടക്കുകയായിരുന്നു. എന്തായാലും അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു തീരുമാനം തന്നെയാണ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്. ഈ നിമിഷത്തിൽ എന്തായാലും ആ കുടുംബത്തിന് അത്രത്തോളം വലിയ ആശ്വാസമായിരിക്കും. നന്ദി ജവാദ് മുസ്തഫ ഈ ഒരു നിമിഷത്തിൽ പ്രതികരിച്ചതിന്.
ഒരു സ്ത്രീ അവൾ ഒരാളെ കൊന്നുകളഞ്ഞു, എന്നിട്ട് കഷ്ണമാക്കി നുറുക്കിക്കളഞ്ഞു, അവർക്ക് വിട്ടുവീഴ്ച ചെയ്യാൻ പറയാൻ പാടുണ്ടോ പണ്ഡിതന്മാർ എന്ന് ചിലര് സംശയം ചോദിക്കാം. ചിലര് വിട്ടുവീഴ്ച ചെയ്യാതിരിക്കാനുള്ള കുതന്ത്രങ്ങളും നടത്തുക. ഒരാളെ കൊല്ലപ്പെട്ടിട്ട് അയാൾ പത്ത് മക്കൾ, ആ മക്കളിൽ നിന്ന് ഒരാൾ വാപ്പാനെ കൊന്നതിന് പകരം കൊല്ലണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ ഒമ്പത് ആളുകൾക്കും പകരം കൊല്ലാൻ പിന്നെ അവകാശമില്ല. ഒറ്റ ഒരാൾ പറഞ്ഞാൽ മതി, പിന്നെ അവകാശം കഴിഞ്ഞു. കൊന്നവനെ കൊന്നേ പറ്റൂ, അങ്ങനെ ഇസ്ലാമിലില്ല, ഖുർആൻ പഠിപ്പിച്ചിട്ടില്ല. അപ്പൊ ഇതിനെ സംബന്ധിച്ച് അറിയാത്ത ചിലർ പകരം കൊന്നാലേ അടങ്ങൂ എന്നുള്ള ഒരു ധാരണ, കൊന്നേ പറ്റൂ എന്നുള്ള ഒരു ധാരണ അറിവുകേടാണ്. യാതൊരു ഇൽമുമില്ലാത്തവരിൽ നിന്ന് മാത്രമേ അത്തരത്തിലൊരു ചിന്ത തന്നെ വരാൻ പാടുള്ളൂ. ഇൽമുള്ളവരിൽ നിന്ന് അങ്ങനെ ഒരു ചിന്ത തന്നെ വരാൻ പാടില്ല. ഇസ്ലാം എന്ന് പറയുന്നത് എല്ലാറ്റിനും പകരം ചെയ്യണം എന്ന് പറയുന്ന ഒരു മതമല്ല. അങ്ങനെ ആരും ഇസ്ലാമിനെ തെറ്റിദ്ധരിക്കാൻ പാടില്ല. ഏതെങ്കിലും ഒരു പണ്ഡിതനോട് സംഘടനാപരമായ വിരോധമോ മറ്റോ ഉണ്ടെങ്കിൽ അതിന്റെ പേരിൽ ഇസ്ലാമിന്റെ നിയമങ്ങളൊക്കെ മാറ്റിമറിച്ച് പറയാൻ പാടില്ല. ബഹുമാനപ്പെട്ട ശൈഖുനാ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് അല്ലാഹു അവിടുത്തേക്ക് ദീർഘായുസ്സും ആഫിയത്തും നൽകി. ഇപ്പോൾ ഒരു അഞ്ച് പത്ത് ദിവസമായിട്ട് ഉസ്താദ് ലോകം മുഴുക്കെ നിറഞ്ഞു നിൽക്കുകയാണ്. ഉസ്താദ് നേരത്തെ നിറഞ്ഞു നിൽക്കുന്ന ആളാണ്. എല്ലാ വിഭാഗം ജനങ്ങളും ഉസ്താദ് അവറുകളെ പുകഴ്ത്തി പറയാം. ഈ പള്ളി നമ്മുടെ സിറാജുൽ ഹുദയിലെ ഒന്നാമത്തെ ഈ പള്ളി, ഇതിന്റെ ഫോട്ടോ കാണിച്ചിട്ടാണ് വേറെ പള്ളികൾ പലതും അൽഹംദുലില്ലാഹ് നിർമ്മിച്ചത്. ഇത് ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളുടെ പരിശ്രമ ഫലമായി ഉസ്താദ് നിർമ്മിച്ചിരുന്നതാണ് ഈ പള്ളി. കുറ്റ്യാടിയിലെ പരിസരങ്ങളിലും ഇന്ന് കാണുന്ന സുന്നത്ത് ജമാഅത്തിന്റെ മുഴുവൻ ചലനങ്ങളുടെയും അടിസ്ഥാനപരമായ നിമിത്തം മഹാനായ ഉസ്താദുകളാണ്. അല്ലാഹു അവിടുത്തേക്ക് ദീർഘായുസ്സും ആഫിയത്തും തൗഫീഖും വർദ്ധിപ്പിക്കുമാറാകട്ടെ.
യാതൊരു വിവരവുമില്ലാത്ത ചിലരും അല്പമെല്ലാം വിവരമുണ്ടെങ്കിൽ ആ വിവരം ഉപയോഗപ്പെടുത്തേണ്ട സ്ഥലത്ത് ഉപയോഗപ്പെടുത്തുന്നതിന് പകരം പലപ്പോഴും സങ്കുചിത മനസ്ഥിതിയുള്ള ചിലരും, അതേസമയം കൂടുതൽ അറിവില്ലാത്തത് കൊണ്ട് തെറ്റിദ്ധരിച്ചു പോകുന്ന ചിലർ, അവരിങ്ങനെ ചിലർ വളരെ ചുരുങ്ങിയ ആളുകളാണ്, അവരിങ്ങനെ ചോദിക്കുകയാണ്, ഒരു സ്ത്രീ അവൾ ഒരാളെ കൊന്നുകളഞ്ഞു, എന്നിട്ട് കഷ്ണമാക്കി നുറുക്കിക്കളഞ്ഞു, അവർക്ക് വിട്ടുവീഴ്ച ചെയ്യാൻ പറയാൻ പാടുണ്ടോ പണ്ഡിതന്മാർ എന്ന് ചിലർ സംശയം ചോദിക്കുകയാണ്. ചിലർ വിട്ടുവീഴ്ച ചെയ്യാതിരിക്കാനുള്ള കുതന്ത്രങ്ങളും നടത്തുകയാണ്. പടച്ചവൻ അവർക്കൊക്കെ നല്ല മനസ്സ് കൊടുക്കട്ടെ. നമ്മൾ അള്ളാഹുവിന്റെ ദീൻ എന്താണ് എന്ന് നന്നായി പഠിക്കണം. പരിശുദ്ധ ദീനുൽ ഇസ്ലാം എപ്പോഴും വിട്ടുവീഴ്ചക്ക് മുൻതൂക്കം നൽകുന്ന ഒരു ദീനാണ്. അതാണ് ഞാൻ പറഞ്ഞത്, സ്വർഗത്തിൽ കിടക്കുന്ന ആളുകളുടെ ലക്ഷണം പറയുമ്പോൾ ഖുർആൻ പ്രത്യേകം പറയുന്നു, വൽ ആഫീന അനിന്നാസ്, മനുഷ്യർക്ക് വിട്ടുവീഴ്ച ചെയ്യുന്നവർ. അൽഹംദുലില്ലാഹ്, ഞാൻ എന്റെ ജീവിതത്തിൽ എന്ത് പറയുമ്പോൾ കണ്ടതേ പറയാറുള്ളൂ. ഇനി ആരെങ്കിലും കേട്ടതാണെങ്കിൽ അത് ഇന്നാളൊന്നും കേട്ടതാണെന്ന് പറയും. അങ്ങനെ ഈ മായാവി കഥകളൊന്നും നമ്മൾ പറയില്ല. അത് എന്ത് വിഷയമാണ് ശരിക്കും തെളിവ് കിട്ടിയാലേ പറയാറുള്ളൂ. യഥാർത്ഥത്തിൽ വിട്ടുവീഴ്ച എന്നത് ഇസ്ലാമിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അടയാളമാണ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്പോൾ വിശദീകരിച്ച് പറയാൻ ഇവിടെ സമയമില്ല. കൊന്നവനെ കൊല്ലുക എന്ന ഒരു നിയമം ഇസ്ലാമിലുണ്ട്. അതിനർത്ഥം കൊല്ലണം എന്നല്ല, മറിച്ച് കൊന്നവനെ കൊല്ലാനുള്ള അവകാശം കൊല ചെയ്യപ്പെട്ടവന്റെ അവകാശികൾക്ക് ഉണ്ട് എന്നാണ്. എന്നാൽ എന്നല്ലാതെ കൊന്നവനെ ഒക്കെ കൊല്ലണം, അങ്ങനെ ഇസ്ലാമിൽ ഒരു നിയമം ഇല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ അതിനെ സംബന്ധിച്ച് പറഞ്ഞ സ്ഥലത്ത് പറഞ്ഞത് തന്നെ, യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുൽ ഖിസാസു ഫിൽ ഖത്ലാ, കൊല്ലപ്പെട്ടവർക്ക് ഖിസാസ് പകരം കൊല്ലുക, അത് അല്ലാഹു തആല കണക്കാക്കി തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ ഉടനെ ശേഷം അല്ലാഹു തആല പറഞ്ഞു, അതിന്റെ വിവരങ്ങളൊക്കെ പറഞ്ഞു. ഒരു സ്വതന്ത്രനെ കൊന്നാൽ പകരം സ്വതന്ത്രൻ, അതുപോലെ അടിമക്ക് അടിമ, പെണ്ണിന് പെണ്ണ് എന്നൊക്കെ എങ്ങനെ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഫമൻ ഉഫിയ ലഹു മിൻ അഖീഹി ശൈഉൻ ഫത്തിബാഉ ബിൽ മഅറൂഫ്, സഹോദരന് വിട്ടുവീഴ്ച ചെയ്യപ്പെട്ടാൽ എന്ന് പറഞ്ഞാൽ കൊന്ന മനുഷ്യന് വിട്ടുവീഴ്ച ചെയ്തു കൊടുത്താൽ, അപ്പൊ കൊന്നവനെ കൊല്ലണമെന്നില്ല, വിട്ടുവീഴ്ച ചെയ്യുക എന്ന് പറഞ്ഞ ഒരു സംഗതി ഖുർആൻ തന്നെ അവിടെ പഠിപ്പിക്കുന്നു. ഫത്തിബാഉ ബിൽ മഅറൂഫ് വഅദാഉൻ ഇലൈഹി ബിഇഹ്സാൻ. അവിടെ പിന്നെ എന്താ ചെയ്യാ? ഈ ആയത്തിന്റെ തഫ്സീറിൽ ജലാലൈനി അടക്കം പറഞ്ഞത് കാണാം, ബിഅൻ യുതാലിബഹു ബിദിയതി, അവരോട് ആ കൊല ചെയ്യപ്പെട്ട വ്യക്തിയുടെ അവകാശികൾക്ക് അതിൽ നഷ്ടപരിഹാരം എന്ന നിലക്ക് ദിയത്ത് ചോദിക്കാം. ദിയത്ത് എന്ന് പറഞ്ഞാൽ അത് എത്ര, എങ്ങനെ എന്നൊക്കെ അതിനെ തീരുമാനമെടുക്കാം. ഏതായിരുന്നാലും ബിഅൻ യുതാലിബഹു ബിദിയതി, അതേസമയം അങ്ങനെ ഒരു വിട്ടുവീഴ്ച, ഉദാഹരണം പറഞ്ഞാൽ ഒരാളെ കൊല്ലപ്പെട്ടിട്ട് അയാൾക്ക് പത്ത് മക്കൾ, ആ മക്കളിൽ നിന്ന് ഒരാള് വാപ്പാനെ കൊന്നതിന് പകരം കൊല്ലണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ ഒമ്പത് ആളുകൾക്കും പകരം കൊല്ലാൻ പിന്നെ അവകാശമില്ല. ഒറ്റ ഒരാൾ പറഞ്ഞാൽ പിന്നെ അവകാശം കഴിഞ്ഞു. പിന്നെ നഷ്ടപരിഹാരം വാങ്ങാം, അതാണ് ദിയത്ത്. ആ ദിയത്ത് ചോദിക്കുമ്പോൾ തന്നെ അത് നല്ല നിലക്ക് ചോദിച്ചു വാങ്ങണം, ബിലാ ഉൻഫിൻ. ഇത് പറഞ്ഞുകൊണ്ട് ഈ ആയത്തിന്റെ തഫ്സീറിൽ ഇമാമിങ്ങൾ വിശദീകരിക്കുക, യുഫീദു അന്നൽ വാജിബ അഹദുഹുമാ അഹദുഹുമാ, കൊന്നവനെ പകരം കൊല്ലണം എന്നില്ല, നഷ്ടം വാങ്ങി വിട്ടുകൊടുക്കാം. അതേപോലെ തന്നെ ഒന്നും വാങ്ങാതെയും വിട്ടു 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 ചെയ്യാം. ഫലൗ അഫാ വലം മുസമ്മിഹാ ഫലാ ശൈഅ, ഇന്നത് തരണമെന്നൊന്നും പറഞ്ഞില്ല, വിട്ടുവീഴ്ച ചെയ്യാം. അങ്ങനെ വിട്ടുവീഴ്ച ചെയ്താൽ പിന്നെ ഒന്നും ചോദിക്കാനേ പറ്റില്ല, കഴിഞ്ഞു, ഖലാസ്. അപ്പൊ കൊന്നവനെ കൊന്നേ പറ്റൂ, അങ്ങനെ ഇസ്ലാമിലില്ല, ഖുർആൻ പഠിപ്പിച്ചിട്ടില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല അത് സംബന്ധിച്ച് ശേഷം പറഞ്ഞു, വഅദാഉൻ ഇലൈഹി ബിഇഹ്സാൻ, നഷ്ടം കൊടുക്കേണ്ടവർ അത് സ്ലിപ്പാക്കാതെ അത് അവകാശിക്ക് നല്ല നിലക്ക് കൊടുക്കണം. ദാലിക തഖ്ഫീഫുൻ മിൻ റബ്ബിക്കും, അത് അല്ലാഹു തആല ലഘൂകരിച്ചതാണ്. കൊന്നവനെ കൊല്ലണം എന്ന നിർബന്ധം ഇസ്ലാമിൽ ഇല്ല. അതേസമയത്ത് യഹൂദികൾക്കുണ്ടായിരുന്ന നിയമം അങ്ങനെയല്ല, അതുപോലെ നസാറാക്കൾക്കുണ്ടായിരുന്ന നിയമം അങ്ങനെയല്ല. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സമുദായത്തിനുണ്ടായിരുന്ന നിയമം പകരം കൊന്നേ പറ്റൂന്ന്. അതേപോലെ ഈസാ നബി അലൈഹി സ്വലാമിന്റെ സമുദായത്തിലുണ്ടായിരുന്ന നിയമം അതിൽ പകരം കൊല്ലാനേ പറ്റില്ല, മറിച്ച് നഷ്ടപരിഹാരം തന്നെയാകണമെന്നാണ്. നമുക്ക് രണ്ടിലും പറ്റാവുന്ന രൂപത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഉമ്മത്തിന് അല്ലാഹു തആല നിയമം തന്നിട്ടുള്ളത്. അതാണ് ഖുർആൻ അവിടെ പറഞ്ഞു, ദാലിക തഖ്ഫീഫുൻ മിൻ റബ്ബിക്കും, നിങ്ങൾക്ക് റബ്ബ് ചെയ്ത ഒരു ലഘൂകരിക്കലാണ്, വറഹ്മത്തുൻ, അല്ലാഹു ചെയ്ത ഒരു അനുഗ്രഹവുമാണ്. അതിന്റെ തഫ്സീറിൽ കാണാം, ഹൈദു വസ്സഅ ഫീ ദാലിക വലം യുഹക്കിം വാഹിദൻ മിൻഹുമാ. അല്ലാഹു അതിൽ വിശാലത ചെയ്തു. അതിലൊരു നിർബന്ധം അള്ളാഹു ഇന്നത് തന്നെ ചെയ്യണം എന്ന് വെച്ചില്ല. ഇനി അവിടെ തന്നെ വിശദീകരണം സാവിയിലും മറ്റും നമുക്ക് കാണാം. ഐഫൽ ഖിയാറു ലിൽ ഔലിയാഇ ഫീ സലാസത്തി, അവകാശികൾക്ക്, ഈ മയ്യത്തിന്റെ രക്ഷിതാക്കൾക്ക് അവർക്ക് ഇഷ്ടം പോലെ ചെയ്യാം. ഇമ്മൽ ഖിസാസു, ഒന്നുകിൽ പകരം കൊല്ലണം എന്ന് തന്നെ അവർക്ക് വാദിക്കാം. അവിൽ അഫു, അല്ലെങ്കിൽ വിട്ടുവീഴ്ച ചെയ്യാം. അലദ്ദീയത്തി, നഷ്ടപരിഹാരം വാങ്ങി വിട്ടുവീഴ്ച ചെയ്യാം. ഔ മജാനൻ, അല്ലെങ്കിൽ ഫ്രീ ആയിട്ട് വിട്ടുവീഴ്ച ചെയ്യാം. ഇത് മൂന്നിൽ ഒന്ന് തെരഞ്ഞെടുക്കാനുള്ള അധികാരം ഈ അവകാശികൾക്കുണ്ട് എന്ന് ഇമാമിയങ്ങളൊക്കെ രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഇതിനെ സംബന്ധിച്ച് അറിയാത്ത ചിലർ പകരം കൊന്നാലേ അടങ്ങൂ എന്നുള്ള ഒരു ധാരണ, കൊന്നേ പറ്റൂ എന്നുള്ള ഒരു ധാരണ അറിവുകേടാണ്. യാതൊരു ഇൽമുമില്ലാത്തവരിൽ മാത്രമേ അത്തരത്തിലൊരു ചിന്ത തന്നെ വരാൻ പാടുള്ളൂ. ഇൽമുള്ളവരിൽ നിന്നും അങ്ങനെ ഒരു ചിന്ത തന്നെ വരാൻ പാടില്ല. ഇനി ഞാനത് വിശദീകരിക്കുന്നില്ല. അതിനെ സംബന്ധിച്ച് ഒരുപാട് കിതാബുകളിൽ വളരെയേറെ വിശദീകരണങ്ങളുണ്ട്. അത് കെട്ടുകഥകളൊന്നുമല്ല. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ അവിടുന്ന് പറഞ്ഞു, മൻ ഉസീബ ബിശൈഇൻ ഫീ ജസദിഹി ഫതറകഹു ലില്ലാഹി തആല കാന കഫാറത്തൻ ലഹു. ഒരു മനുഷ്യന്റെ ശരീരത്തെ ആരെങ്കിലും ആക്രമിച്ചു, എന്നിട്ട് ആ വകയിൽ നഷ്ടമൊന്നും വാങ്ങാതെ പടച്ചവന്റെ പൊരുത്തത്തിന് വേണ്ടി അയാളങ്ങ് വിട്ടു, എന്നാൽ അദ്ദേഹത്തിന്റെ ദോഷം പൊറുക്കാനത് കാരണം. അവിടെ മഹാനവറുകൾ ഉദ്ധരിക്കുക, ഒരാള് മുആവിയ റളിയല്ലാഹുവിന്റെ ഭരണകാലത്ത് ഒരു മനുഷ്യന്റെ വായ തൊള്ളയെ പരിക്കേൽപ്പിച്ചു. അപ്പോൾ ആ പരിക്കേൽപ്പിക്കപ്പെട്ട വ്യക്തിക്ക് അതിന്റെ നഷ്ടപരിഹാരം നൽകപ്പെട്ടു. അദ്ദേഹം അത് വാങ്ങാൻ കൂട്ടാക്കിയില്ല. മൂന്ന് പ്രാവശ്യം കൊടുത്തിട്ട് വാങ്ങില്ല. അപ്പോൾ ഒരാൾ പറഞ്ഞു, ഇനി സമീഅത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഞാൻ കേട്ടു പറയുന്നതായി, മൻ തസദ്ദഖ ബിദമിൻ ഔ ദിയത്തിൻ കാന കഫാറത്തൻ ലഹു മിൻ യൗമി വുലിദ ഇലാ യൗമി തസദ്ദഖ. ഒരാൾ പകരം വാങ്ങാൻ പറ്റുന്ന നഷ്ടം വാങ്ങാതെ, നഷ്ടപരിഹാരം വാങ്ങാതെ ഒരാൾ അത് ധർമ്മമായി, അത് ഒരു ധർമ്മമായി കണ്ട് ഒഴിവാക്കിയാൽ കാന കഫാറത്തൻ ലഹു, അവൻ ജനിച്ചത് മുതൽ അവൻ ആ ധർമ്മം ചെയ്ത ദിവസം വരെയുള്ള എല്ലാ ദോഷങ്ങളും പൊറുക്കപ്പെടാനത് കാരണമാണ്. ഇസ്ലാം എന്ന് പറയുന്നത് എല്ലാറ്റിനും പകരം ചെയ്യണം എന്ന് പറയുന്ന ഒരു മതമല്ല. അങ്ങനെ ആരും ഇസ്ലാമിനെ തെറ്റിദ്ധരിക്കാൻ പാടില്ല. അതേ സമയത്ത് ഒരാൾ ഒരു അക്രമം ചെയ്താൽ യാതൊരു നടപടിയും ഇല്ലെന്ന് വന്നാൽ പിന്നെ അക്രമം പെരുകില്ല. അതുകൊണ്ടാണ് വലക്കും ഫീ ഖിസാസി ഹയാത്തു അൽബാബ് എന്ന് പറയും. അക്രമം പെരുകും, അപ്പൊ എന്നെ ശിക്ഷിക്കപ്പെടും, അതുപോലെ ഞാൻ കൊന്നാൽ പകരം കൊല്ലപ്പെടും എന്ന ഒരു ഭയം ആളുകളുടെ മനസ്സിലില്ലെങ്കിൽ അക്രമം പെരുകും. അതിനിവിടെ അങ്ങനെ ഒരു നിയമമുണ്ട്. പക്ഷേ വിട്ടുവീഴ്ച ചെയ്യാനുള്ള അധികാരം അവരുടെ കുടുംബങ്ങൾക്ക് അല്ലാഹു തആല നൽകുന്നുണ്ട്. ഇനി ഹദീസിലും ഖുർആനിലും ധാരാളം ഈ വിഷയത്തിൽ കാണുന്നു. കെട്ടുകഥകളാണ് ഈ നിയമങ്ങൾ എന്ന് മനസ്സിലാക്കുന്നത്. മാ റഅയ്തു നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റുഫിഅ ഇലൈഹി ശൈഉൻ ഫീഹി ഖിസാസ് ഇല്ലാ അമറ ഫീഹി ബിൽ അഫു. അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള റിപ്പോർട്ട് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ ഒരു കേസ് വന്നാൽ അത് ഖിസാസിൽ നടത്തേണ്ടതാണെങ്കിൽ ഇല്ലാ അമറ ഫീഹി ബിൽ അഫു, നബി തങ്ങൾ വിട്ടുവീഴ്ച ചെയ്യാൻ നിർദ്ദേശം നൽകലാണ്. അങ്ങനെയാകുമ്പോൾ അതിൽ മനസ്സിലാക്കപ്പെടാൻ കഴിയുന്ന കാര്യം മഹാന്മാരായ പണ്ഡിതന്മാരെ രേഖപ്പെടുത്തുകയാണ്, വിട്ടുവീഴ്ച ചെയ്യാനുള്ള നിർദ്ദേശം നൽകുന്നു. അവർ കുടുംബങ്ങൾ അതിന് തയ്യാറാകുന്നില്ലെങ്കിൽ നിയമം നടപ്പാക്കും, ഇല്ലെങ്കിലോ അവരത് തയ്യാറായാലോ അവർക്ക് അള്ളാഹുവിന്റെ അടുക്കൽ വലിയ പ്രതിഫലം. അത് ഒന്നുകൂടി അവിടെ ഇമാമികളെ രേഖപ്പെടുത്തുക, അന്നഹു ലാ ബുദ്ദ ഫിൽ ഖിസാസ് മിനൽ റഫീ ഇലൽ ഇമാം. ഏതൊരാളും ഒരാളെ എന്തെങ്കിലും അക്രമം ചെയ്ത് കൊല്ലുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും അവയവങ്ങൾ നശിപ്പിക്കുകയോ മറ്റോ ചെയ്താൽ പകരം ചെയ്യാൻ ആ ആക്രമിക്കപ്പെട്ടവനോ അവരെ കുടുംബത്തിനോ അവർക്ക് സ്വന്തമായി ഡയറക്റ്റ് ചെയ്യാൻ അനുമതിയില്ല. മറിച്ച് എന്ത് വേണം? അന്നഹു ലാ ബുദ്ദ ഫിൽ ഖിസാസ് മിനൽ റഫീ ഇലൽ ഇമാം. ഭരണാധികാരിയുടെ മുമ്പിൽ കേസ് കൊടുക്കണം. എന്നിട്ട് ഭരണാധികാരി കേസ് വിചാരണ ചെയ്ത് അവർ വിധിച്ചാലേ നടപ്പാക്കാൻ പറ്റുള്ളൂ. അല്ലാതെ നിയമം കയ്യിലെടുക്കാൻ ഒരാൾക്ക് പാടില്ല. ഇന്നത്തെ തീവ്രവാദികളും ഭീകരവാദികളും ഒക്കെ നിയമം കയ്യിലെടുക്കുകയാണ്. അവരെ ഏതെങ്കിലും ഒരു ഒരു സംഘടനയിൽപ്പെട്ട ഒരാളെ ഒരാൾ കൊന്നിട്ടുണ്ടെങ്കിൽ മറ്റേ സംഘടനയിൽപ്പെട്ട ഏതെങ്കിലും ഒരാളെ ഒരു പകരം കൊല്ലുകയാണ്. അത് ഇസ്ലാമല്ല, ഇസ്ലാമിന്റെ ആശയമല്ല. ഭരണാധികാരിക്ക് അത്തരത്തിൽ വിധിക്കാൻ അധികാരമുള്ളൂ. എന്നിട്ടല്ലാതെ തീവ്രവാദികൾ ചെയ്യുന്നത് പോലെ പകരം ചെയ്യാൻ ഇസ്ലാമിൽ അനുമതിയില്ല. ഒന്നുകൂടി പറയാം, ولأن الصحابة لم يعملوا بإطلاق الآية وهي قوله تعالى ومن قتل مظلوما فقد جعلنا لوليه سلطانا. അക്രമമായി കൊല്ലപ്പെട്ടാൽ അവന്റെ രക്ഷിതാവിന്, അവന്റെ കുടുംബത്തിന്, അവന്റെ അവകാശിക്ക് അവരുടെ മേൽ അധികാരമുണ്ടെന്ന് ഖുർആൻ പഠിപ്പിക്കുന്ന ഒരു ആയത്തുണ്ട്. അത് സഹാബത്ത് മനസ്സിലാക്കിയത് അധികാരമുണ്ടെന്ന് പറഞ്ഞാൽ അത് അവനവൻ തന്നെ അധികാരം നടപ്പാക്കുക എന്നല്ല. സഹാബത്ത് മനസ്സിലാക്കിയതുപോലെ ഖുർആൻ മനസ്സിലാക്കുന്നവർക്കാണ് സുന്നികൾ എന്ന് പറയുന്നത്. സഹാബത്ത് മനസ്സിലാക്കിയതിനെ തള്ളി ഖുർആൻ എന്ന് സ്വയം അർത്ഥം വെച്ച് നീങ്ങുന്നവരാണ് തീവ്രവാദികളും ഭീകരവാദികളും സുന്നത്ത് ജമാഅത്തിൽ നിന്ന് പുറത്തുപോയവർ. അതൊരിക്കലും തന്നെ ശരിയായ ഇസ്ലാമിന്റെ വഴിയല്ല. ഇനിയും നിങ്ങൾക്ക് കാണാം, മഹാന്മാരായ പണ്ഡിതന്മാർ നബി സല്ലല്ലാഹു അലൈഹി അത്തഅഫു വിട്ടുവീഴ്ച ചെയ്യുമോ എന്ന് ചോദിച്ചു. ചോദിച്ചപ്പോൾ വിട്ടുവീഴ്ച ചെയ്യുന്നില്ല എന്ന് കുടുംബം പറഞ്ഞ ഒരു സംഭവമുണ്ട്. അതെടുത്ത് ഉദ്ധരിച്ചുകൊണ്ട് പറയാം, ഫീ ജവാസുൽ ഇസ്തിശ്ഫാ, റെക്കമെൻഡ് ചെയ്യൽ അനുവദനീയമാണ് എന്നതിനൊരു തെളിവാണ്. വിട്ടുവീഴ്ച ചെയ്യാൻ വേണ്ടി റെക്കമെൻഡ് ചെയ്യാൻ. വൈൻ റുഫിഅൽ അംറു ഇലൽ ഹാകിമി, അത് കോടതിയിൽ കേസ് വന്നാൽ പോലും അതേ വിട്ടുവീഴ്ച ചെയ്യാൻ വേണ്ടി ശുപാർശ പറയൽ അനുവദനീയമാണ്. വൈൻ റുഫിഅത് ഹുഖൂഖുൽ ആദമിയ്യീന ഇലൽ ഇമാം ബിഖിലാഫി ഹുഖൂഖില്ലാഹി തആല, അല്ലാഹുവിന്റെ ചില അവകാശങ്ങളുണ്ട്, അതിന് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇത് ഈ വലിയന്റെ അവകാശം, അതായത് കുടുംബത്തിന്റെ അവകാശം, അവിടെ റെക്കമെൻഡ് ചെയ്യുന്നത് നല്ലതാണ്. ഇനിയും കാണാം, അങ്ങനെ നീ ദിയത്ത് വാങ്ങി വിട്ടുകൊടുക്കുമോ എന്ന് ചോദിച്ചത് വിശദീകരിച്ചുകൊണ്ട് ഇമാമിങ്ങൾ പറയാം, ജനങ്ങൾക്കിടയിൽ മസ്ലഹത്ത് ചെയ്യാൻ വേണ്ടി, സന്ധിയുണ്ടാക്കാൻ വേണ്ടി പ്രവർത്തിക്കുക എന്നത് ഈ ഹദീസിൽ മനസ്സിലാക്കാം. വസ്സഫാഅത്തു ഫീ തർക്കി ബഅദിൽ ഹഖ് ഇദാ ലം യത്റുക്കിൽ ജമീ, ഇനി തീർത്തും വിട്ടുകൊടുക്കുന്നതിൽ കുറച്ചെങ്കിലും വിട്ടുകൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുക എന്നതും ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്ന് പ്രാവശ്യം വിട്ടുവീഴ്ച ചെയ്യാൻ പറഞ്ഞതായി ഒരു ഹദീസിലുണ്ട്. അതിനെ സംബന്ധിച്ച് ഇമാമിങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്ന് പ്രാവശ്യം പറഞ്ഞു. എന്നിട്ടും ഒരാൾ അതിന് തയ്യാറാകാതിരുന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തിന് പ്രതികൂലമായി പറഞ്ഞ ഒരു ഹദീസ്, അങ്ങനെയും ഹദീസിലുണ്ട്. കിതാബുകളിൽ തുഹ്ഫ പോലുള്ള ശാഫിഈ മദ്ഹബിലെ പല പ്രബലമായ കിതാബുകളിൽ തന്നെ നമുക്ക് കാണാം. വഫിൽ ഫസ്ലു ഫീ മൂജിബിൽ ഹംദി വഫിൽ അഫു, വിട്ടുവീഴ്ച ചെയ്യുന്നതിനെ സംബന്ധിച്ച് മനഃപൂർവ്വം കൊന്നാൽ അതിന്റെ പേരിൽ ഏത് നടപടിയാണെന്നതിനെ സംബന്ധിച്ച് പറയുന്ന അധ്യായം പറയാം. അവിടെ കാണാം വഹുവ സുന്നത്തുൻ മുഅക്കദത്തുൻ, അതൊരു ശക്തമായ സുന്നത്താണ് വിട്ടുവീഴ്ച ചെയ്യാൻ, വിട്ടുവീഴ്ച ചെയ്യുക എന്നത്. വബിഗൈരി മാലിൻ അഫ്ദലു, ഒന്നും വാങ്ങാതെ വിട്ടുവീഴ്ച ചെയ്യാനാണ് ഏറ്റവും ശ്രേഷ്ഠതയുള്ളത്. വദാലിക, അങ്ങനെയാണ് ശ്രേഷ്ഠതയുള്ളതെന്നും വിട്ടുവീഴ്ച ചെയ്യുന്നത് നല്ലതാണെന്നും പറയുന്നതിനെന്താണ് തെളിവ്? ആയാത്തി വൽ ഹദീസ്, ആയത്തുകളും ഹദീസുകളുമാണ് അതിന് തെളിവ്. മിൻഹാ ഖബറുൽ ബൈഹഖി, അതിൽപ്പെട്ടതാണ് ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസ്. വഗൈരിഹി, ഇമാം ബൈഹഖി അല്ലാത്ത വേറെ ഇമാമിങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഹദീസ്. മാ റുഫിഅ ഇലൈഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖിസാസുൻ ഖത്തു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ ഒരു പ്രതികൊല ചെയ്യപ്പെടേണ്ട അല്ലെങ്കിൽ പ്രതി ചെയ്യപ്പെടേണ്ടുന്ന പ്രതികാരം ചെയ്യപ്പെടേണ്ടുന്ന ഒരു തെറ്റ് ചെയ്തതായി കേസ് വന്നാൽ ഇല്ലാ അമറ ഫീഹി ബിൽ അഫു, വിട്ടുവീഴ്ച ചെയ്യാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശം കൊടുക്കലാണ്. ബൽ ഫീ മുസ്ലിമിൻ, മുസ്ലിമിന്റെ റിപ്പോർട്ടിൽ ഇങ്ങനെയുണ്ട്, റുഫിയ ഇലൈഹി ഖാതിലുൻ അഖറ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുമ്പിൽ ഒരു കൊലയാളിയെ കൊണ്ടുവന്ന് ഹാജരാക്കപ്പെട്ടു. അഖറ, അദ്ദേഹം കൊലക്കുറ്റം സമ്മതിച്ചു. ഫഖാല ലിഅഖിൽ ഖതീൽ, അപ്പോൾ കൊല്ലപ്പെട്ടവന്റെ സഹോദരനോട് നബി തങ്ങൾ പറഞ്ഞു, ഉഅ്ഫു അൻഹു, ആ കൊന്ന മനുഷ്യന് ഘാതകന് നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്യുക. ഫഅബാ, അപ്പോൾ അദ്ദേഹം അതിന് തയ്യാറാകാതിരുന്നു. അങ്ങനെ വന്നപ്പോൾ ഫഖാല ഇദ്ഹബ് ബിഹി, എന്നാ അയാളെ കൂട്ടി പോയിക്കോ എന്ന് പറഞ്ഞിട്ട് നബി തങ്ങൾ ഫലമ്മാ വല്ല, അദ്ദേഹം അങ്ങോട്ട് പോയപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, ഇൻ ഖതലഹു ഫഹുവ ഫിന്നാർ, അദ്ദേഹത്തെ ആ കൊലയാളിയെ ഈ രക്ഷിതാവായ അവകാശിയായ സഹോദരൻ കൊന്നാൽ ഫഹുവ ഫിന്നാർ, ആ സഹോദരൻ നരകത്തിലാണല്ലോ. അപ്പൊ എന്താ അയാൾക്ക് അവകാശമുണ്ടല്ലോ കൊല്ലാൻ, പിന്നെ എന്താ പറയാൻ കാരണം? ഇമാമികൾ വിശദീകരിക്കണം. അൈ മുഖാലഫത്തിഹിൽ അംറ, നബി തങ്ങൾ ഒരു നിർദ്ദേശം നൽകിയാൽ അത് സ്വീകരിക്കണ്ടേ? അത് സ്വീകരിക്കാത്ത വകയിലാണ് നരകത്തിൽ കിടക്കുന്നത്, അല്ലാതെ അയാൾക്ക് അവകാശമില്ലാഞ്ഞിട്ടല്ല. ലിമുഖാലഫത്തിഹിൽ അംർ لأن هذا الإباء فيه إشعار بالإخلال بمزيد احترامه صلى الله عليه وسلم. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബഹുമാനിക്കണ്ടേ, ആദരിക്കണ്ടേ? അപ്പൊ നബി തങ്ങളൊരു റെക്കമെൻഡ് ചെയ്താൽ ആ റെക്കമെൻഡ് സ്വീകരിക്കാതിരിക്കുക എന്ന് പറയുന്നത് അത് നബി തങ്ങൾക്ക് വേണ്ടതുപോലെ ഒരു ബഹുമാനം കൊടുത്തില്ല എന്നല്ലേ വരുന്നത്. അതുകൊണ്ട് അദ്ദേഹം നരകത്തിൽ കടക്കാൻ സാധ്യതയുണ്ടെന്നാണ് നബി തങ്ങൾ പറഞ്ഞത്. ഔ ബിനിഫാഖി ദാലിക്കൽ അഖ്, അല്ലെങ്കിൽ ആ മനുഷ്യന് കാപട്യമുണ്ട്, അതിന്റെ പേരിൽ നരകത്തിലാകുമെന്നാണ് നബി തങ്ങൾ പറഞ്ഞില്ല. ഫൈൻ അവിടെ നീ ഒരു സംശയം ചോദിച്ചാൽ ഫകൈഫ അഖറഹു അലാ മുഹറമിൻ, അത് നരകത്തിൽ കടക്കൂ പറഞ്ഞാൽ അയാളെ കൊല്ലുന്നത് ഹറാമാണെന്നല്ലേ വരിക, അങ്ങനെയാണ് എനിക്ക് നിങ്ങൾ കൊണ്ടുപോയി കൊന്നോ എന്ന് സമ്മതം കൊടുത്തില്ല, നിങ്ങൾ സമ്മതം കൊടുക്കാൻ പറ്റുമോ എന്ന് സംശയം ചോദിച്ചാൽ അതിനുള്ള മറുപടി വഖുൽതു, ഞാൻ അതിന് മറുപടി പറയും, അൽ മുഹറമു അൽ ഇബാഉ, നബി തങ്ങൾ ഒരു കാര്യം നിർദ്ദേശിച്ചിട്ട് സ്വീകരിച്ചില്ല എന്നതാണ് ഹറാമ്. വലം യഖുർഹു അലൈഹി, അതേ അതേ സമയത്ത് അതിന് നബി തങ്ങൾ സമ്മതം കൊടുത്തില്ല, ഞാൻ പറഞ്ഞത് കേൾക്കണ്ടിയില്ല എന്ന് നബി തങ്ങൾ പറഞ്ഞിട്ടില്ല. അമ്മൽ ഖബദു, അതേസമയം കൊന്നവനെ പകരം കൊല്ലുക എന്നത് ഇദാ സമ്മമ അലൈഹി ഫഹുവ വാജിബുൻ ഫൽ ഹൈസിയ്യത്തു മുഖ്തലിഫത്തുൻ, അത് അവകാശി കൊന്നേ പറ്റൂ എന്ന് നിർബന്ധം പിടിച്ചാൽ അപ്പൊ പിന്നെ അയാൾക്ക് കൊല്ലാനുള്ള അവകാശം ഉണ്ടാവും, അത് അത് ഹറാമാവില്ല. പിന്നെ ഹറാം എന്താണ്? നബിതങ്ങൾ പറഞ്ഞ നിർദ്ദേശം സ്വീകരിക്കാതിരിക്കുക എന്ന സ്ഥലത്താണ് തെറ്റ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഫൽ ഹൈസിയ്യത്ത് മുഖ്തലിഫത്തുൻ.
ഹറാമുകളുടെ രൂപം ഒന്ന് വേറെയാണ്, ഒരു മറ്റൊരു ഭാഗത്തിലൂടെയാണ്, ഈ പറയുന്നത് വേറൊരു രൂപ ഭാഗത്തിലൂടെയാണ്. ഇങ്ങനെ ഇമാമിങ്ങൾ വിശദീകരിച്ചതായി കാണാം. തുഹ്ഫയിൽ തന്നെയും അതുപോലെ നിഹായത്ത് ഹുസൈനിലൊക്കെ വിശദീകരിച്ചത് കാണാം. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു വിദ്യാർത്ഥിയും ഒരാളും ഒരു വ്യക്തിയും സാധാരണക്കാരികളൊന്നും ഉത്തരവാദികളല്ല. നമ്മൾ പണ്ഡിതന്മാരാകുന്നെന്ന് തോന്നുന്ന ആളുകൾ അവര് ഒരു കാര്യം പറയുമ്പോ പഠിച്ചിട്ടേ പറയും, പഠിക്കാതെ പറയരുത്. ഏതെങ്കിലും ഒരു പണ്ഡിതനോട് സംഘടനാപരമായ വിരോധമോ മറ്റോ ഉണ്ടെങ്കിൽ അതിന്റെ പേരിൽ ഇസ്ലാമിന്റെ നിയമങ്ങളൊക്കെ മാറ്റിമറിച്ച് പറയാൻ പാടില്ല. നബിതങ്ങൾ പഠിപ്പിച്ചതിനെതിരെ പറയാൻ പാടില്ല. ഇസ്ലാമിനെ സംബന്ധിച്ചുള്ള തെറ്റിദ്ധാരണകൾ തിരുത്തപ്പെടുന്ന വിധം ഒരു പണ്ഡിതൻ ശരിക്ക് കാര്യം മനസ്സിലാക്കി പ്രവർത്തിക്കുമ്പോ ആ പണ്ഡിതനെതിരെ സംസാരിക്കുന്നത് ഇസ്ലാമിനെതിരെയുള്ള സംസാരം, അത് ആ പണ്ഡിതനെതിരെ മാത്രമുള്ള സംസാരമല്ല. ഇസ്ലാമിന്റെ ശരിയായ സംസ്കാരത്തെ കുഴിച്ചു മൂടാനുള്ള ഒരു ഏർപ്പാടാണ്. അത് തീവ്രവാദികളുടെ ശൈലിയാണ്, അല്ലെങ്കിൽ തീവ്രവാദികളെ അനുകൂലിക്കുന്നവരുടെ ശൈലിയാണ്. അതൊരിക്കലും ഒരു മുസ്ലിം പണ്ഡിതനിൽ നിന്ന് ഉണ്ടാകാൻ പാടില്ല. ഞാൻ വീട്ടിൽ സംസാരിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ കാണാം. സുബ്ഹാനല്ലാഹ്.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.